ധർമ്മമന്ത്രമായി. ആവേശക്കൊടി പാറുന്നേ ആമോദത്തിരയുതിരുന്നേ, ആവേശക്കൊടി പാറുന്നേ ആമോദത്തിരയുതിരുന്നേ. ധാർമ്മിക വിപ്ലവ പോരാട്ടത്തിൻ വീര്യവുമേന്തിതാ യുവത്വം നിലപാട് പറയുന്ന പ്രമേയമിൽ ചേർന്നതാ. ആ ഫാഷിസത്തിൻ അമ്പുകളേറ്റ് ഇന്ത്യ മരിക്കുമ്പോൾ പ്രതിരോധത്തിൻ രോഷമുതിർത്ത് വരുന്നൊരു സംഘമിതാ. ആദർശ സംസ്കാര രംഗങ്ങളിൽ മുന്നേറ്റ പാത കടന്ന സംഘം, വൈജ്ഞാന വിപ്ലവ ഭൂമികയിൽ മാതൃക കാട്ടിയ ധീരസംഘം. പുതുകാല പ്രതീക്ഷകളാൽ ഉയരും സംഘം, നെഞ്ചുറപ്പിന്നൂർജവുമായി ടീമൊലിവിതാ. പുതുകാല പ്രതീക്ഷകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇ കെ വിഭാഗം സമസ്തക്ക് ബദലായി ഒരു വിമത സമസ്ത രൂപീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് അബ്ദുസമദ് പൂക്കോട്ടൂരും മായിൻ ഹാജിയും നാസർ ഫൈസി കൂടത്തായിയുമൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് സമസ്ത ആദർശവേദി എന്ന ലേബലിൽ ഒരു പരിപാടി നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. നളന്തോ സമസ്തോ സുഖിനോ ഭവന്തു, കേവലം നളന്ദയിൽ തന്നെ സുഖിക്കേണ്ട ഒരവസ്ഥയാണ് അവർക്ക് വന്നിട്ടുള്ളത് എന്നാണ് ഇ കെ വിഭാഗം സമസ്ത കീഴ്ഘടകങ്ങളൊക്കെ പറയുന്നത്. അബ്ദുസമദ് പൂക്കോട്ടൂർ തന്നെ കാലുമാറിയിരിക്കുകയാണ്. വലിയ കോശമ്പത്തോടുകൂടി കൊട്ടിഘോഷിച്ചുകൊണ്ട് പത്രങ്ങളിലും പോസ്റ്ററുകളിലൊക്കെ വൻ പ്രചാരണം നടത്തിക്കൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. എന്നാൽ ആളില്ലാതെ വന്നപ്പോൾ ലൈവ് പോലും കട്ട് ചെയ്യേണ്ട പരിപാടിയായി അധപ്പതിച്ചു പോയി എന്നാണ് ഔദ്യോഗിക സമസ്ത വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞ ഒരു പോയിന്റ് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയും അതോടൊപ്പം പേടിപ്പെടുത്തുകയും ഉണ്ടായി. ആ പോയിന്റ് പറഞ്ഞതിന് ശേഷം നമുക്ക് ഇ കെ വിഭാഗം സമസ്തയിലുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. എന്താണ് ആ പോയിന്റ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനർസംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. താജുൽ ഉലമ ഉള്ളാൾ തങ്ങളും ശൈഖുന കാന്തപുരം ഉസ്താദും പ്രസിഡന്റും സെക്രട്ടറിയുമായി സ്ഥാനമേറ്റെടുത്തു. സ്ഥാനമേറ്റെടുത്തതിന് ശേഷം അവർ ചെയ്തിരുന്നത് താഴേക്കിടയിലുള്ള സാധാരണക്കാരായ പ്രവർത്തകർക്ക് പോലും സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അനുഭവം ഞാൻ പറയാം. ഞാൻ മദ്രസ തലത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എസ് എസ് എഫ് നടത്തുന്ന ആദർശ പഠന ക്ലാസുകളിൽ പങ്കെടുക്കാറുണ്ട്. അവിടുന്ന് കിട്ടിയ ആദർശ പഠനത്തിന്റെ കരുത്തിൽ നിന്നുകൊണ്ട് ഏത് വഹാബിയുടെ മുമ്പിൽ പോയും ചങ്കൂറ്റത്തോടുകൂടി അവരുടെ പിഴച്ച വാദങ്ങളെ ഞാൻ ഗണ്ണിക്കാറുണ്ടായിരുന്നു. മൗലാന പേരോട് ഉസ്താദിന്റെ വാഴക്കാട് ഗണ്ണനമടക്കമുള്ള ഒട്ടേറെ പ്രഭാഷണങ്ങൾ ഒന്നും മുറിയാതെ കേട്ടിരുന്ന ആളായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ കേവലം മദ്രസ വിദ്യാഭ്യാസത്തിനപ്പുറം മറ്റൊരു വിദ്യാഭ്യാസത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് മുമ്പാണ് സാക്ഷാൽ അന്നത്തെ ഏറ്റവും വലിയ വഹാബി നേതാവായ എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ മുഖത്ത് നോക്കിയും സുന്നി ആദർശം പറയാനുള്ള ധൈര്യം ഞാൻ സംഭരിച്ചിരുന്നു. അതിനെതിരെ എ പി അബ്ദുൽ ഖാദിർ മൗലവി വല്ലതും പറഞ്ഞാൽ അത് ഗണ്ണിക്കാനുള്ള ചങ്കൂറ്റവും ഞാൻ നേടിയെടുത്തിരുന്നു. അതിന് കാരണം ഷെയ്ഖുന കാന്തപുരം ഉസ്താദും താജുൽ ഉലമയും നേതൃത്വം നൽകുന്ന സമസ്തയുടെ കീഴടങ്ങൾക്ക് പണി ആദർശം പഠിപ്പിക്കലായിരുന്നു. അതിന്റെ ഗുണമാണ് ഓരോ പ്രവർത്തകനും കിട്ടിക്കൊണ്ടിരുന്നത്. ഈ സംഭവം ഞാൻ പറയാനുണ്ടായ കാരണം അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ ഒരൊറ്റ വാക്കാണ്. രണ്ട് സമസ്തയും യോജിച്ച് പ്രവർത്തിക്കണം, ആ നിലക്ക് തന്നെ മുന്നോട്ട് പോകണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ പറയട്ടെ, അതിനേക്കാളും വലിയ നാണക്കേട് ഏതാണെന്ന് അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ളവർ തിരിച്ചറിയേണ്ടതുണ്ട്.
കേരളത്തിലെ ബഹുജനം എന്ന് പറയുന്നത് പിന്നെ മദ്രസയിൽ അഞ്ചാം ക്ലാസ് പഠിച്ചതുകൊണ്ടും നാട്ടിൽ കൂടുതൽ സുന്നികളായതുകൊണ്ടും അവർ സമസ്തക്കൊപ്പം നിന്നതാണ്. അവർ സുന്നത്ത് ജമാഅത്ത് പഠിച്ചിട്ടില്ല. ആദർശം പഠിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ കൂടെ നിന്ന ആളുകളല്ല നമ്മുടെ ബഹുഭൂരിപക്ഷം ബഹുജനങ്ങളും. അവരൊരു പക്ഷേ സ്വാഭാവികമായും ഇങ്ങനത്തെ തർക്കം ഉണ്ടാകുമ്പോൾ അവർ വിദേഹത്തിലേക്ക് പോയി എന്ന് വരും. അവരിഷ്ടപ്പെട്ട സംഘടനയിലേക്ക് പോകും, അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം നിർത്തിവെക്കും. ഇത് സമസ്തക്ക് താഴെ തട്ടി നഷ്ടമുണ്ടാക്കും. ആ നഷ്ടം ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ടേ നമുക്ക് മനസ്സിലാവും.
ഇങ്ങനെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനുള്ള കാരണം നിങ്ങൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഇന്ന് സുബഹിക്ക് വരെ ഒരു വിഭാഗം സുന്നി ആദർശം പഠിപ്പിക്കുകയാണെങ്കിൽ മറുവിഭാഗത്തുണ്ടായിരുന്ന അബ്ദുസമദ് പൂക്കോട്ടൂരടക്കമുള്ളവർ, നാസർ ഫൈസി കൂടത്തായി അടക്കമുള്ളവർ, യാതൊരു വിവരവുമില്ലാത്ത അബ്ദുറഹ്മാൻ കല്ലായിയെ പോലെയുള്ളവർ സുന്നി ആദർശം പഠിപ്പിക്കുന്ന ശൈഖുന കാന്തപുരം ഉസ്താദിനെയും താജുൽ ഉലമയെയും ചീത്ത വിളിക്കലായിരുന്നു. നിങ്ങൾക്ക് ചീത്ത പറയാൻ വേണ്ടി, പരിഹസിക്കാൻ വേണ്ടി, കൊച്ചാക്കാൻ വേണ്ടി, തരം താഴ്ത്താൻ വേണ്ടി വേദി സംഘടിപ്പിക്കുകയായിരുന്നു നിങ്ങൾ ചെയ്തത്. ആ പ്രവർത്തകർക്ക് വിഷം കുത്തിവെക്കലല്ലാതെ പണ്ഡിതന്മാരെ ചീത്ത പറയാനും പരിഹസിക്കാനും ആ സാധാരണ പ്രവർത്തകർക്ക് പഠിപ്പിച്ചു കൊടുക്കലല്ലാതെ പണ്ഡിതന്മാരെ ചീത്ത പറയാനും തെറി പറയാനും മടിച്ചിരുന്ന അറച്ചിരുന്ന ഒരു സമൂഹത്തെ ഏത് പണ്ഡിതനെയും ഏതൊരാളെയും തെറി പറയാം, ചീത്ത പറയാം, പരിഹസിക്കാം എന്ന വിധത്തിലേക്കാക്കിയെടുത്ത് അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ളവർ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിന്റെ തിക്തഫലമാണ് ഇന്ന് ആ വിഭാഗം സമസ്ത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അബ്ദുസമദ് പൂക്കോട്ടൂരിനിപ്പോൾ സുന്നത്ത് ജമാഅത്ത് അറിയാത്തവരാണ് തങ്ങളുടെ അനുയായികളെന്ന ആശങ്ക പങ്കുവെക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതിന് നിങ്ങൾ നാളെ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരുമെന്ന ഓർമ്മപ്പെടുത്തലോടെ കാലുമാറിയ അബ്ദുസമദ് പൂക്കോട്ടൂരിനെ കുറിച്ചുള്ള ആ വീഡിയോ കണ്ട് നമുക്ക് പിരിയാം.
മുസ്ലിയാർ പറയുന്നു, പാണക്കാട്ട് തങ്ങൾ ഖാദിയാവാൻ യോഗ്യനല്ല, താൻ മുശാവറ മെമ്പറാവാനും യോഗ്യനല്ല എന്ന് ഈ സമൂഹം പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഈ സമൂഹം തീരുമാനിക്കാൻ പോവുകയാണ്. വളരെ വ്യക്തമാണ് ഞാൻ പറയും, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല കാര്യത്തിൽ, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല. പാണക്കാട് തങ്ങളെ താറടിച്ച സമസ്തയോ, പാണക്കാട്ട് കുടുംബമില്ലെങ്കിൽ ഈ സമസ്ത ഉണ്ടാകുമോ? പഠിച്ചിട്ടുണ്ടോ സമസ്തയെ പറ്റി? സമസ്തയിൽ ഒരു വെല്ലുവിളി വന്നപ്പോൾ മഹാനായ പൂക്കോയ തങ്ങളാണ് തടുത്തു നിർത്തിയത്, ആ വെല്ലുവിളി നേരിട്ടത്. ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട, സമസ്ത മതി. രണ്ടാമത്തെ വെല്ലുവിളി ബഹുമാനിയായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തുണ്ടായ വെല്ലുവിളിയാണ്. എറണാകുളം സമ്മേളനം എം സി മായനാജി ഞാനുമൊക്കെ ഷംസുൽ മുഹമ്മദ് ഫൈസിയൊക്കെ ഷേഖുനയെ സമീപിച്ച് പറഞ്ഞു, എറണാകുളം സമ്മേളനം വിജയിച്ചാൽ പിന്നെ നമ്മുടെ സമസ്ത ഉണ്ടാവില്ല. മഹാനായ ഷേഖുനെ നേരെ വിളിച്ചത് പാണക്കാട്ട് തങ്ങളെയാണ്. തങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞു. തങ്ങൾ പത്രക്കാരോട് പറഞ്ഞു, ആ സമ്മേളനം ബഹിഷ്കരിക്കണം. ആ ആഹ്വാനമാണ് സമസ്തയെ രക്ഷപ്പെടുത്തിയത്. കേരളത്തിലെ മുഴുവൻ മഹല്ലുകളെയും വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നിർത്തിയത് പാണക്കാട്ട് കുടുംബമാണ് എന്ന് നിങ്ങൾ വിസ്മരിച്ചു പോകരുത്.
അല്ല, ഉമർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്നുള്ള പ്രമേയം പാസ്സാക്കിയിരുന്നു. അത് അതാ ചോദിക്കുന്നത് ഒന്നുകൂടെ. അപ്പൊ അത് പുറത്താക്കണമെന്ന നിലപാട് തന്നെയാണ്.
അത് സ്വാഭാവികമായും മഹല്ലുകളുടെ വികാരം അവർ എഴുത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു സംഘടനയുടെ ഉത്തരവാദപ്പെട്ട വ്യക്തിയാണ്. വ്യക്തിപരമായി എനിക്കതേക്കുറിച്ചുള്ള അഭിപ്രായം, സമസ്ത എന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനം നമ്മൾ അംഗീകരിക്കും. അതാണ് എനിക്കതിൽ പറയാനുള്ളത്.
മജീദ് വാഫിയെ പരിപാടി ആകെ തൂറ്റിയല്ലടാ. എത്തപ്പ കേക്കണേ? ഏ നാലീസായിട്ട് വെറും പ്രചരണേന് പോസ്റ്ററിന് ഫുള്ള് വാട്സാപ്പും ഫേസ്ബുക്കും ഉള്ള ഇൻസ്റ്റഗ്രാമും ഇതിൽ കൂടിയൊക്കെ ഏഹ് വമ്പം പരിപാടി സമസ്തന്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞാണ്ട് ഇപ്പൊ ആളെ കാണാഞ്ഞപ്പോ ഉദ്ഘാടന പ്രസംഗികം പറയണേ ഏ ഞങ്ങള് നൂറാൾക്കാരെ വിളിച്ചു കൂട്ടിയ പരിപാടിയാണ്. പിന്നെ എന്തിനാ പത്രത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരണം നടത്തിയത് ഏ എന്ന് മനസ്സിലായില്ലല്ലോ. എന്തൊരു കഷ്ടാണ്. ഒന്നേക്ക് നിങ്ങൾ എന്ത് ചെയ്യാ, പരിപാടി വെക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ, ഞങ്ങള് വഹാബിസം നാടിന് ആപത്ത് എന്നുള്ള വിഷയത്തിനെ കുറിച്ച് സമസ്തന്റെ എസ് കെ എസ് എഫിന്റെ എസ് കെ എസ് എഫിന്റെ ആദർശ മമാനത്ത് എന്നുള്ള അതിൽ സംസാരിക്കുമ്പോൾ നിങ്ങളപ്പുറത്ത് പരിപാടി വെക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏ കമ്മ്യൂണിസ്റ്റ് നാടിന് ആപത്ത് എന്ന് പറഞ്ഞിട്ട് അതിനെ കുറിച്ചെങ്കിലും പറയണം. ഇത് എന്തൊക്കെയാ ചെങ്ങായിമാരെ നിങ്ങൾ വിളിച്ചു പറയണേ? നിങ്ങൾക്ക് ഒന്നിനും അന്തല്ലേ? എന്തൊക്കെ പറയണ?
വലിയ സെറ്റപ്പിൽ കൊണ്ടുവന്നാണ്. നടക്കൂല, സമസ്തനായിട്ട് ആ കളിയൊന്നും നടക്കൂല. മനസ്സിലായ എനിക്ക്? സമസ്ത പണ്ഡിതന്മാര് ആ കൊണ്ടുപോണ രീതിയിൽ നല്ല അതപോട് കൂടി എന്താണോ പറയണത് അത് കേട്ട് നിന്നാല് ഒരു ടെൻഷനും ഇല്ലാതെ പോവാ. നിങ്ങൾ ആ കുത്തിത്തിരിപ്പൊന്നും നടക്കൂല. മനസ്സിലായോ?
എന്തേ പറയണ്ടോ വാസി എനിക്ക്?
അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. പരിപാടിനെ കുറിച്ച് എന്തെങ്കിലും പറയണ്ടോ? സമസ്തന്റെ ആദർശം എവിടെയും പറയാ, ഏത് ഗ്രൂപ്പ് കയറിയിട്ടും അന്തസ്സായിട്ട് പറയാ. ഏഹ് നമുക്ക് അടിത്തറുള്ള ഇതല്ലേ നമ്മളെ ആദർശം. അതിൽ നമുക്ക് ലൈവ് കട്ടാക്കേണ്ട ആവശ്യം എന്താണ്? എന്തിനാണ് നിങ്ങൾ ലൈവ് കട്ടാക്കണത്? പരിപാടി കൊളായി. വയലാജി ജബ്ബാറും അടച്ചേ. മറ്റേ അബ്ദുസമ പൂക്കോട്ടൂര് നാസർ ഫൈസിക്കും ഇപ്പൊ തമ്മ് തല്ലിക്കണ ഇത് കിട്ടണില്ല, സ്റ്റേജ് കിട്ടണില്ല. അപ്പൊ സ്വയം സ്റ്റേജ് കെട്ടുകയാണ്. മറ്റേതുപോലെ ജീവിച്ചിന് എ പിക്കും പറഞ്ഞാണ്ട് ഇനി ഏഹ് ലീഗും സമസ്തയും പറയും, എ പിക്കാരെ കുറച്ച് കുറ്റം പറയും, അപ്പൊ കിബീർ വിളിച്ചും ഏഹ് അങ്ങനെ കുറച്ചു കാലം കൊണ്ടുപോയി. പിന്നെ മനസ്സിലായി അത് നമ്മൾ കുഴിച്ചടിച്ചാനുള്ള പരിപാടിയാണ്, ഇവരെ ലക്ഷ്യതല്ലാതെ. അപ്പൊ സമസ്ത ഒന്നാണ് ബാക്കൊക്കെ ചവിട്ടിയപ്പോ ഇപ്പൊ അവർക്ക് സ്റ്റേജ് ഇല്ല. അപ്പൊ സ്വന്തം സ്റ്റേജ് ഉണ്ടാക്കുകയാണ് വാഫിയോളൊപ്പം കൂടിയാണ്ട് അവിടെ നടക്കുക. നിങ്ങൾ നിങ്ങൾ ഉടനെ പോകുന്ന നോക്കുക. അതല്ല ഈ പരിപാടി വെച്ചാണ്ട് ആ കമ്മ്യൂണിസ്റ്റ് നാടിന് ആപത്താണെന്നുള്ള വിഷയത്തിൽ നിങ്ങൾ സംസാരിക്കുക. അപ്പോഴല്ലേ അതിനൊരു അന്തസ്സുള്ളൂ, അപ്പോഴെ നിങ്ങളിപ്പോ ആളുണ്ടാവുള്ളൂ. അതൊന്ന് പറഞ്ഞൂടെ.
ആദ്യേ അബ്ദുസ്സമദ് പൂക്കോട്ടൂര് പറയും സമസ്തയിൽ രണ്ട് വിഭാഗമുണ്ട്, ഒന്ന് സമസ്തക്കാരും ഏഹ് ഒന്ന് ലീഗുകാരും.
നിങ്ങളെന്താ പറയാത്തെ?
അതിങ്ങനെ പറഞ്ഞാണ്ടാണ്ട് ആക്കലാണ് സമസ്തക്കാരും ലീഗുകാരും. അങ്ങനെ ഒരു സമസ്തക്കാരനില്ല, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. സമസ്തക്കാരെന്ന് പറഞ്ഞാൽ ആ സമസ്തയിലുള്ള കഴിഞ്ഞിട്ടുള്ള ലീഗ് അതാണ്. മറ്റേത് ലീഗുകാരനാണ്, ഓനൊരു സമസ്തനോട് ഇഷ്ടമുണ്ടാവും. അത് സമസ്ത സമസ്ത എന്തെങ്കിലും പറഞ്ഞാൽ അതിന് അപ്പോ ഓലപ്പം നിൽക്കുള്ളൂ. ആ സമസ്തക്കാരെ കൂട്ടാൻ പറ്റൂല. നമ്മൾ സമസ്ത കഴിഞ്ഞിട്ടുള്ള ലീഗുകാര് അതുണ്ടാവും, മനസ്സിലായോ? അത് എങ്ങനെയാ വെച്ചാൽ ലീഗിലുള്ള തെറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ നമ്മൾ തെറ്റാണിത് പറയും. നമ്മൾ പറയും തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ കോടതി വിധിയാണെങ്കിൽ നമ്മൾ പറയാം തെറ്റാണ് അങ്ങനെ സംഭവിച്ചിരിക്കണമെന്ന് പറയും. പക്ഷെ അടിമകളായ ആളുകൾ എന്ത് ചെയ്യും? അത് അംഗീകരിക്കൂല. ആയ് ഇവിടെ പാര തെറ്റിയാത്ത അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല പറയും. അപ്പൊ അങ്ങനെയാണ്, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പരിപാടി വെക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണേ? ഇനി ഒന്നിക്ക് നിങ്ങൾ ആ എന്താ കമ്മ്യൂണിസം നാടിന് ആപത്ത് എന്നുള്ള അതിൽ നിങ്ങൾ പരിപാടി കൊണ്ടുപോകണം. ഏഹ് ഇവര് വഹാബികൾക്കെതിരെ ആദർശ മമ്മാനത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി വെക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ കൊണ്ടുപോകേണ്ട വാഫിയെ. ഇതിപ്പോ എന്ത് പരിപാടി നിങ്ങൾ കാട്ടിയത്? ഒത്തുപറ്റ നിങ്ങൾക്ക് പറയാനില്ലേനു. കുറെ സമസ്ത മുഷാവറിനെ ഉപദേശിക്കണ മാതിരി അങ്ങനെ പറയാ. അതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം? എന്താ ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താണ്? നിങ്ങളിങ്ങോട്ട് പറയേ, നിങ്ങൾ തുറന്നിങ്ങോട്ട് പറയണില്ല. പരിപാടി നിങ്ങൾ വെക്കണ്ടായിരുന്നു. വലിയ സംഭവമാക്കി കൊണ്ടുപോയ പരിപാടി തന്നെ, ഒരാളും ഇല്ല പരിപാടിക്ക്. ലൈവ് കട്ടാക്കേണ്ട അവസ്ഥ വരെ വന്ന്.
അഷാരിത് എന്നോട് പറഞ്ഞു, ഇത് ഞങ്ങൾ വെച്ച പരിപാടിയല്ലല്ലോ, ഇത് സമസ്തയുടെ പോഷക സംഘടനാ ഭാരവാഹികൾ വെച്ചല്ലേ, എസ് ഐ എസിന്റെ സെക്രട്ടറിയും ജില്ലാ മുശാവറ അംഗങ്ങളൊക്കെ ഉള്ള പരിപാടിയല്ലേ.
മോശാട്ടോ, വളരെ മോശം.
നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ പുറത്തല്ലേ.
അല്ല എന്നിട്ട് എസ് കെ
ഉം.
എസ് വൈ എസിന്റെ ആൾക്കാർ പോസ്റ്റർ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇജയിന് ഇവിടെ പോസ്റ്റർ കൊണ്ടുവന്നിട്ടത് സമസ്തക്ക് ബന്ധമില്ലാതെ സമസ്ത പറഞ്ഞിരിക്കണല്ലോ. ഏഹ് ഇജല്ലേ ഇവിടെ പോസ്റ്റർ കൊണ്ടുവന്നിട്ടത്? ഏഹ് ഇപ്പൊ ഇജ്ജ് പറയാ ഞമ്മക്കറിയില്ലാന്ന്. ആ ഊരല്ല വാഫിയേ, അതെന്ത് പരിപാടിയാ?
അല്ല, പരിപാടി നടക്കുന്നുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയാണ് പോസ്റ്റർ കൊണ്ടുവന്നിട്ട്. അത് ഞങ്ങൾ നടത്തുന്ന പരിപാടിയല്ല, ഇത് സമസ്തക്കാരായ ആൾക്കാർ നടത്തുന്ന പരിപാടിയാണ്. ഇനിയിപ്പോൾ ഇവരൊക്കെ തള്ളട്ടെ. ഹജ്ജ് പറഞ്ഞ മാതിരിയാണെങ്കിൽ സമസ്ത സമസ്തക്കെതിരെയാണല്ലോ ഇവർ പരിപാടി വെച്ചത് ഹജ്ജ് പറഞ്ഞ പ്രകാരം. അങ്ങനെയാണെങ്കിൽ പൂക്കോട്ടൂരിനെതിരെ ആക്ഷൻ വരട്ടെ. ഇതിൽ കുറേ ആൾക്കാരുണ്ട്, ജില്ലാ പുത്തനായി ഉസ്താദ് കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ സമസ്ത പുറത്താക്കട്ടെ. അങ്ങനെ സമസ്തയിൽ ഇപ്പോൾ ആരുണ്ടാവുക? ഇപ്പോൾ ലാസ്റ്റ് അമ്പലക്കടവ് ഒന്ന് അമ്പലക്കടവ് ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ആരുണ്ടാവുക? പിന്നെ കുറച്ച് ഷജറ കുട്ടികളുണ്ടാവും. ബാക്കി എല്ലാവർക്കും സമസ്തന് പുറത്താവും ഈ പോക്കാണെങ്കിൽ.
നീ കൊറേ ആയി ആക്ഷൻ എടുപ്പിച്ചാ നടക്കണേ. സ്വാദിഖലി തങ്ങളൊക്കെ എന്താ ആക്ഷൻ എടുക്കാത്തത്? ഏഹ് പൂക്കോട്ടൂരിന് എന്താ ആക്ഷൻ എടുക്കാത്തത്? നിങ്ങളെ പുറത്താക്കിയ മാതിരി ഓലൊന്ന് പുറത്താക്കിയിട്ട് ഒരു മുഷാവറ ഉണ്ടാക്കാനുള്ള പരിപാടിയാ. ഓലവിടെ പരിപാടി വെക്കട്ടെ എന്ന്. അതിൽ ആളുണ്ടോ ഇല്ലയോ നോക്കി ചെയ്യ്. ഓല് പല പരസ്യമൊക്കെ കൊടുത്ത് ഏഹ് മറ്റേ ഫേസ്ബുക്ക് കൂടിയും സോഷ്യൽ മീഡിയ കൂടി കത്തിച്ച് പരിപാടി വെച്ചാണ്ട് നൂറാളെ വെച്ച പരിപാടിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറയാം. ആള് വേണമെന്ന് പറയുമ്പോ എന്താണ് വാഫിയെ? അതൊക്കെ അങ്ങനെ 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 കെട്ടുപോകും. മനസ്സിലായ എനിക്ക്? സമസ്തനോട് കളിച്ച ഏത് വലിയ കൊമ്പനായാലും ഇവിടെ കഴിച്ചിലായിട്ടില്ല. അതിനിപ്പോ ലീഗായാലും അത് നമ്മളെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ മാതിരി സമസ്തനെ കുത്തിയാൽ ഏത് കൊമ്പാണെങ്കിലും അത് പൊട്ടും, അത് പൊട്ടിയിരിക്കും. അതാണ് ചരിത്രം, അതാണ് സത്യം. അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങള്. അത് ഏത് വലിയ മൂരിന്റെ കൊമ്പാണെങ്കിലും അത് പൊട്ടും, പൊട്ടിയിരിക്കും ഇൻഷാ അള്ളാ.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.